അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഏഹ് ഞാൻ ആദ്യമായിട്ട് Udambadi എടുക്കുന്നത് two thousand twenty four June ഫോർട്ടീൻത്തിനാണ് ഞാൻ ഫസ്റ്റ് Udambadi എടുക്കുന്നത്. ഏഹ് ഞാൻ Udambadi എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ മദ്യപാനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഫസ്റ്റ് Udambadi എടുക്കുന്നത്. ഞാൻ കുഞ്ഞിലായിരുന്ന ടൈമിൽ എൻ്റെ അച്ഛൻ ഭയങ്കര മദ്യപാനമായിരുന്നു. ഒരു നല്ല ദിവസമായപ്പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. മദ്യപിച്ച് ഒരുമാതിരിയൊക്കെ ആയപ്പം നമ്മൾ ഒരിക്കലും മാറത്തില്ല എന്നാണ് വിചാരിച്ച അച്ഛൻ്റെ മദ്യപാനം. പക്ഷേ എന്തുവാ ഈ ഇവിടെ വന്ന് Udambadi എടുത്തതിൻ്റെ ഫലമായി പ്രാർത്ഥിച്ച് എൻ്റെ അച്ഛൻ്റെ മദ്യപാനം എല്ലാം മാറി. അമ്മയുടെ ഉപ്പും തൈലവും ഉപയോഗിച്ചാണ് അച്ഛൻ്റെ മദ്യപാനം ഞാൻ മാറ്റിയത്. അച്ഛൻ കഴിക്കുന്ന ചോറിൻ്റെ അകത്ത് ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് കഴിച്ചതിൻ്റെ ഫലമായി അച്ഛൻ്റെ മദ്യപാനം പെട്ടെന്ന് മാറി. ഛർദ്ദിക്കുമായിരുന്നു അത് കഴിക്കുന്ന ടൈമിൽ പെട്ടെന്ന്. അപ്പം അച്ഛൻ വിചാരിച്ചത് വേറെന്തോ രോഗമാണെന്നൊക്കെയാണ് അച്ഛൻ വിചാരിച്ചത്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തുവാ പിന്നെ പെട്ടെന്ന് മാറി. ഇപ്പോൾ വൺ ഇയർ ആയി അച്ഛൻ വെള്ളം അടിച്ചിട്ട് കുടിച്ചിട്ടൊക്കെ. ഇപ്പം കുടിക്കത്തൊന്നുമില്ല. നല്ല ദിവസമായാൽ പോലും അച്ഛനിപ്പോൾ വെള്ളം കുടിക്കത്തൊന്നുമില്ല. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനൊരു കേസുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വഴിത്തർക്കമായിരുന്നു. അതൊരു ഒരു ഒരു വൺ ഇയർ ടു ഇയർ അടുത്തോളം ഉണ്ടായിരുന്നു ആ പ്രശ്നം. എന്തുവാ ഇങ്ങനെ കായലിലാണ് അച്ഛൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഫസ്റ്റ്. അപ്പം അങ്ങനെ പോകുന്നതിന് കുറച്ച് ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർ പോകണ്ട, ഇങ്ങനെ കുറച്ച് പ്രശ്നമായപ്പോൾ അവർ പറഞ്ഞ് ഇനി ഇതുവഴി പോകണ്ട. അപ്പം അവരുടെ എന്തോ ഭാര്യേനെ എന്തോ അനാവശ്യം പറഞ്ഞതിൻ്റെ പേരിൽ അച്ഛൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്ത്. അങ്ങനെ നമ്മൾ വൺ ഇയർ ഇതിൻ്റെ പുറകെ നടന്ന്, എന്ന് വെച്ചാൽ കോടതി കയറി കയറി ഇങ്ങനെ നടന്നതിൻ്റെ നമുക്ക് പറ്റത്തില്ല. അച്ഛൻ അത് കഴിഞ്ഞിട്ട് ആ പോസ്കോ കേസാക്കി മാറ്റി അവർ. എന്നിട്ട് എന്തുവാ ഒരു വൺ ഇയർ ഇതിൻ്റെ പുറകെ നടക്കുക. അച്ഛൻ ഇങ്ങനെ ഹൗസ് ബോട്ടിൻ്റെ ഡ്രൈവറായിരുന്നു ആ ടൈമിൽ. അത് കഴിഞ്ഞ് ആ ജോബൊക്കെ വിട്ടിട്ട് ഹൗസ് ബോട്ടിൻ്റെ ഡ്രൈവറായി കഴിഞ്ഞപ്പം ഇങ്ങനെ ആ ജോബിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോകാൻ ലീവ് എടുക്കാൻ പറ്റൂല. അപ്പോൾ ലീവൊക്കെ എടുത്ത് ഇങ്ങനെ അവരോടൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ ആ കേസിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ മടുത്ത് ഇങ്ങനെ കേസിന് പോകാനായിട്ട്. അങ്ങനെ എന്തുവാ മാതാവിൻ്റെ കാശ് രൂപവും ഉപ്പും എന്ത് തൈലവും കൂടെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അച്ഛൻ്റെ കൊടുത്ത് ആ കോടതിയിൽ ഇടാൻ പറഞ്ഞു, ആ ഉപ്പും തൈലവും കൂടി. അപ്പം എന്തുവാ ഇട്ട് ഒരു ടു മന്ത് കഴിഞ്ഞപ്പോൾ ആ വിശ അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ കേസ് എന്തെങ്കിലും പോയി മതി, ഇനി എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ വയ്യ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് ഇങ്ങനെ ഇരുന്ന്. അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടി ദിവസവും ഇരുന്ന് പ്രാർത്ഥന, ഈ കേസ് എന്തെങ്കിലും ഒന്ന് പോയാൽ മതി, നമുക്ക് ഇനി ഇതും കൊണ്ട് പോകാൻ വയ്യ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് അവർ വന്നിട്ട് പറയും, നമുക്കിനി കേസിന് പോകാൻ താല്പര്യമില്ല, ഈ വ്യക്തിയല്ല നമ്മളെ ഇങ്ങനെ അനാവശ്യമൊന്നും പറഞ്ഞത്, വേറെ ആളാന്ന് പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കി വിട്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റൂല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ് അച്ഛനല്ല പറഞ്ഞത് വേറെ ആളാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് കേസിന് പോകാൻ താല്പര്യമില്ല, ഇതിവിടെ വെച്ച് നിർത്തണം, ഞങ്ങൾക്ക് തന്നെ ഇത് മടുത്തെന്ന് പറഞ്ഞ് അവർ തന്നെ ഇതങ്ങ് നിർത്തി. പിന്നെ എന്തുവാന്ന് വെച്ചാൽ എൻ്റെ തലയുടെ ബാക്കിലായിട്ട് ഒരു മുഴ, ഞാൻ ഇവിടെ കോളേജിൽ ഇരിക്കുന്ന ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര തലക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ് ഇത് ഒരു വൺ വീക്കായിട്ട് ഇത് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഓപ്പറേഷൻ ചെയ്ത് കളയേണ്ടി വരും, അത്രക്ക് നീ ഇങ്ങനെ പൊങ്ങി നിൽക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ എന്തുവാ ഞാൻ അമ്മയുടെ വിശ്വാ എന്തുവാ ഉപ്പും തൈലവും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി ദിവസം രാത്രി ഇങ്ങനെ കിടക്കാൻ നേരത്ത് ഞാൻ ഇടുമായിരുന്നു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല, തൊട്ട് നോക്കിയപ്പോൾ ആ സാധനം അവിടെ ഇല്ല. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞമ്മ അവിടെ ഇങ്ങനെ ആ മുഴയില്ലമ്മ, ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം അവരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ആ എന്നാൽ കുഴപ്പമില്ല, ഇനി എടുക്കണ്ട, എന്തുവാ ഞാൻ നിന്നോട് പറയണമെന്ന് വെച്ചിരിക്കുമായിരുന്നു, നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ, എന്തുവാ സ്കാനിങ് എന്തുവാണ് ഒരു എക്സ്റേ എടുത്ത് നോക്കണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു ഡോക്ടർ എൻ്റെ അടിക്ക്. അതാ ഉപ്പും തൈലം ഇട്ടതിൻ്റെ ഫലമായിട്ട് അതെല്ലാം മാറി. പിന്നെ എൻ്റെ അമ്മ ഈശോപ്പ എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്. എനിക്കിപ്പം ആ പിന്നെ ഒരു വലിയ സാക്ഷ്യമാണ് എൻ്റെ, ഞങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു കുറച്ച് നാൾ. അപ്പം ഒരു ഉപ്പ് വാങ്ങാൻ പോലുമുള്ള ക്യാഷ് നമ്മുടെ ഇല്ല. അപ്പം കറണ്ട് ബില്ല് വന്ന് അടക്കേണ്ട ഡേറ്റായി. അപ്പം അച്ഛൻ എവിടുന്നോ കുറച്ച് ക്യാഷൊക്കെ വാങ്ങിയിട്ട് കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി അവിടെ പോയി. അവിടെ ചെന്ന് കറണ്ട് ബില്ല് പൈസ കൊടുക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ആ ഈ ആളുടെ ഇത് അടച്ചിട്ടുണ്ടല്ലോ, ഇനി അടയ്ക്കണ്ട, ഈ എമൗണ്ട് നേരത്തെ അടച്ചെന്ന് പറഞ്ഞ്. അച്ഛനാകെ വണ്ടർ അടിച്ചു പോയി. ഈ എമൗണ്ട് അച്ഛൻ അടച്ചിട്ടോ, നമ്മൾ വേറെ അമ്മൂമ്മ അടുക്കലൊക്കെ ചോദിച്ച് എമൗണ്ട് അടച്ചോന്ന് ചോദിച്ചപ്പോൾ അമ്മൂമ്മയൊന്നും പറഞ്ഞ് ഞാൻ അടച്ചിട്ടൊന്നുമില്ല, പിന്നെ ആരടച്ചെന്ന്, ഇത് എൻ്റെ മാതാവ് അടച്ചേന്ന് എനിക്കിപ്പോഴും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു വണ്ടറായിരുന്നത്. ഞങ്ങൾ ശരിക്കും ഫിനാൻഷ്യലി ഒട്ടും ഇതല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടും പൈസ ഇല്ല. അച്ഛൻ എവിടുന്നോ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ആ കരണ്ട് ബില്ല് അടക്കാൻ ചെന്നത്. അപ്പം ഇങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നേ കണ്ട്, എൻ്റെ മാതാവ് എനിക്ക് ഒരു നിവൃത്തിയില്ലല്ലോ ഇത് അടയ്ക്കാൻ, ഞാൻ എവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോയി അടയ്ക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നു, ഒരു കരണ്ട് ബില്ല് ആരോ അടച്ച്, ആരാ അടച്ചതെന്നൊന്നും അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലടി ആരാ അടച്ച, മാതാവായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഓൾഡ് ഏജ് ഹോമുണ്ട്. അപ്പം അവിടുത്തെ അമ്മമാരെയൊക്കെ കുളിപ്പിക്കാനും അവിടുത്തെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനും ഞാൻ എൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും കൂടെ പോകും.
പിന്നെ ബൈബിൾ ദിവസം വായിക്കും. പിന്നെ ബൈബിളിൽ ഇങ്ങനെയുള്ള വചനമൊക്കെ ഞാനൊരു ബുക്കിൻ്റെ അകത്ത് ദിവസവും എഴുതും. എന്ന് വെച്ചാൽ ഒരു ഇപ്പം തന്നെ കുറേ എഴുതി, ഒരു ബുക്ക് ഫുള്ള് തീർന്നു ഞാൻ വചനം എഴുതി. അടുത്ത എഴുതാൻ പോകുന്നു. ഇങ്ങനെ ദിവസം അമ്മയുടെ വചനം ഞാൻ ബുക്കിൻ്റെ അകത്ത് എഴുതും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഇവിടുത്തെ പത്രവും അമ്മയുടെ കാശ് രൂപവും ഉപ്പും തൈലവും ഒക്കെ കൊടുക്കും. ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വന്ന് ഇവിടെ Udambadi എടുത്ത്. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
എൻ്റെ മകള് സാക്ഷ്യം പറയാൻ വൈകിയതിലും അവൾക്ക് പ്രാർത്ഥനാ ജീവിതം തന്നെ കുറവായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിലൂടെയാണ് അവൾക്ക് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കൂടുതലും ഇറങ്ങാനും പ്രേക്ഷിത വേല ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയായിരുന്നു ഈ മോൾക്ക്. ഭാഗ്യത്താൽ അമ്മ തന്നെ അത് അനുഗ്രഹിച്ച് വിശ്വാസം ആഴപ്പെടുത്തി. എൻ്റെ ജീവിത പങ്കാളി ഈ അൾത്താരയിൽ കയറിയതിൽ ഞാൻ ഏറ്റവും വലിയ സന്തോഷവതിയാണ്. കാരണം ഒരിക്കൽ പോലും എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വരുമെന്ന് ഞാൻ വിശ്വസിച്ചതേ അല്ല. എൻ്റെ അമ്മയുടെ ഈശോയുടെ അനുഗ്രഹത്താലാണ് ഇവിടെ വന്നത്. ഈ അൾത്താരെ വന്നിരുന്ന് എൻ്റെ ജീവിത പങ്കാളി പൊട്ടിക്കരഞ്ഞു. കാരണം ആ കറണ്ട് ചാർജിൽ അണ്ണൻ ഇറങ്ങി പോകുമ്പോൾ പറയുന്നത്, എൻ്റെ അമ്മ മാതാവേ എനിക്ക് ഒരു വഴിയും ഇല്ലല്ലോ എന്നും പറഞ്ഞാ പോകുന്നത്. അതെൻ്റെ അമ്മ മാതാവ് നിങ്ങൾക്കത് ചെറിയ തുകയായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് വലിയ തുകയാ. ഞങ്ങളുടെ വിശ്വാസത്തെ ഈശോയും അമ്മയും ആഴപ്പെടുത്തി തന്നതാ. എൻ്റെ ജീവിത പങ്കാളിക്ക് ഇനിയും വിശ്വാസം ആഴപ്പെടുത്തി കൊടുക്കാൻ എൻ്റെ ഈശോയും അമ്മയും അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബം മൊത്തം ഉടമ്പടിയിലാകണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ മക്കളും ഞാനും എന്നും മരിക്കുവോളം ഈ പുണ്യഭൂമിയിൽ നിന്ന് വിട്ട് എങ്ങോട്ടും ഒരു പോക്കുണ്ടാകത്തില്ല. എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത് അത് തന്നെയാണ്. എല്ലാവരോടും ഈ ജീവിത അന്ത്യം വരെ ഈ കൃപാസനം മണ്ണ് വിട്ട് എങ്ങോട്ട്, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയും ഞാൻ ഓടി വരും. എനിക്ക് എത്ര സമയം ഇവിടെ ഇരുന്നാലും പറ്റത്തില്ല. എനിക്ക് വീട്ടിലോട്ട് പോകുമ്പോഴാണ് സങ്കടം. എനിക്ക് എത്ര നേരത്തും എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ അടുത്തിരിക്കാൻ എനിക്ക് കൊതിയാണ്. കോടാനുകോടി നന്ദി എൻ്റെ ഈശോയ്ക്കും മാതാവിനും.
പത്താം സങ്കീർത്തനം പതിനാലാം തിരുവചനം. അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. വളരെ വേദനയോടുകൂടി ഈ കുടുംബം, അമ്മയും ഈ മകളും ആതിരയും കൂടി വന്ന് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണേ എന്നുള്ള വലിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് അവരിവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. പരിശുദ്ധ അമ്മയ്ക്ക് ഉടമ്പടിയിലൂടെ നാം ഒരു ഒരു ആവശ്യം നാം അമ്മയോട് പറഞ്ഞാൽ അമ്മ കുടുംബത്തെ മുഴുവനായും ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇന്ന് കേട്ടത്. ആതിരയുടെ അമ്മ പറഞ്ഞതുപോലെ ഒരു വലിയ ശക്തമായ ജീവിതാനുഭവമാണ് ജീവിത പങ്കാളിക്ക് ഇന്ന് ഈശോ നൽകിയിരിക്കുന്നത്. നമ്മുടെ ലോകത്തെ തന്നെ കാർന്നു തിന്നുന്നൊരു വലിയ മദ്യപാനം എന്ന ഒരു വലിയ പൈശാചിക ബന്ധനം ഇന്ന് നമ്മുടെ മക്കളിലെ സഹോദരങ്ങളിലെല്ലാം കാർന്നു തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത് വർഷമായി ഈ മകൻ അതിനടിമയായിരുന്നു. ഈ കൊച്ചുമകൾ അതിനായി ഉപാധിയായി ചെയ്തത് പരിശുദ്ധ അമ്മയുടെ ഉപ്പ് ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഈ മകനെ തിരിച്ചു കിട്ടിയതെന്ന് ആതിര സാക്ഷ്യപ്പെടുത്തുന്നു. ആതിര ഇന്നൊരു നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരും വേദനയും ഈ മകളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളിലെ എല്ലാ വേദനകളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുടുംബം തകർന്നു പോകുന്നത് എങ്ങനെയാണെന്ന് ഈ മകൾ കാണുകയാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കാരണം ഇവരെ ഒരു വീടിൻ്റെ അവസ്ഥയിൽ ഇവർക്ക് മറുകരയുള്ള ഒരു പുഴയിൽ പോയി കുളിക്കാനും അവരുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളൊരു ആവശ്യത്തിനാണ് അവർ വീട് മുറിച്ചു കടന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാറുള്ളത്. അതിൽ അവരെ ഒരു പോസ്കോ കേസാക്കി മാറ്റി വളരെയധികം വേദന, സമൂഹത്തിലും കുടുംബത്തിലുമെല്ലാം വളരെയധികം അപമാനവും വേദനയും അനുഭവിച്ച ഒരു കുടുംബമാണ്. പരിശുദ്ധ അമ്മ ഇവരെ ചേർത്ത് പിടിച്ച ഒരു വലിയ അനുഭവമാണിത്. ആ കേസ് തള്ളിക്കളഞ്ഞു. ഇവർക്ക് കേസിൻ്റെ പുറകെ പോകാനും അതിനുള്ള ഹിയറിങ്ങിനുള്ള ഓരോ സമയത്തും വിളിക്കുമ്പോൾ പോകാനായി അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് ലീവെടുത്ത് പോകണമായിരുന്നു. പരിശുദ്ധ അമ്മ ആ വേദന, കുടുംബത്തിൻ്റെ വേദന മുഴുവനായി ഏറ്റെടുത്ത് ആ ഒരു വലിയ അപമാനത്തിൽ നിന്നവരെ മാറ്റി അവർക്ക് സുരക്ഷയും സ്നേഹവും നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആതിരയുടെ തലയിലൊരു വലിയ മുഴയുണ്ടായി. അത് തൈലവും ഉപ്പും പുരട്ടി വിശ്വാസ പ്രമാണത്തോടു കൂടിയാണ്, വിശ്വാസ പ്രമാണം എന്ന ഒരു വലിയ പ്രാർത്ഥന ഏറ്റെടുത്തുകൊണ്ട് ഈശോയുടെ അനുഗ്രഹത്താൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് ഈശോയിൽ നിന്ന് സൗഖ്യം നേടാനായിട്ട് മകൾക്ക് സാധിച്ചു. ഒരു വലിയ ഒരു അത്ഭുതമാണ് ഇവരുടെ ജീവിതത്തിൽ നടന്നത്. ഒട്ടും തന്നെ വലിയ വലിയ സാമ്പത്തിക മാന്ദ്യം അനുഭവിച്ച സമയത്ത് കറൻറ്റ് ബില്ലടയ്ക്കാൻ ചെന്നപ്പോൾ ഉണ്ടായൊരു വലിയ അനുഭവം, മറ്റാരോ ഇവർക്ക് വേണ്ടി അടച്ചിരിക്കുന്നു, കറണ്ട് ബില്ല് അടച്ചുള്ള ഒരു വലിയ അനുഭവം അവർക്കുണ്ടായി. പരിശുദ്ധ അമ്മ നമുക്ക് മുൻപേ നടക്കുന്ന ഒരമ്മയാണ്. എല്ലാ വേദനകളിലും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ഒരമ്മയാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ എല്ലാ ജീവിതാനുഭവങ്ങളും നമുക്ക് എപ്പോഴും പകർന്നു തരുന്നുണ്ട്. ഞാനും എൻ്റെ മകനും സഹിച്ച വേദനകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വേദനകളും എന്നോട് ചേർത്ത് വയ്ക്കുക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാമെന്നാണ് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജോസഫ് അച്ഛനോട് പറഞ്ഞത്. ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്നാണ്. നമ്മുടെ ജീവിത ദുരന്തങ്ങളിലെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിക്കാം. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും അവിടുന്ന് ഏറ്റെടുക്കും. അവിടുത്തെ തിരുരക്തത്താൽ നാം എപ്പോഴും ഓരോ സമയത്തും വീണ്ടെടുത്ത് നമ്മെ നിത്യതയോളം അവിടുന്ന് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ആതിരയുടെ അമ്മ പറഞ്ഞ ഒരു വലിയ വാഗ്ദാനം കൂടിയതാണ്. എൻ്റെ എല്ലാ മക്കളും കുടുംബവും എപ്പോഴും നിത്യതയിലായിരിക്കണമെന്നാണ്, ഈ നിത്യതയോളം ഉടമ്പടിയിലായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന്. അവരുടെ ആഗ്രഹം ഈശോ അവർക്ക് സാധിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട എല്ലാ മക്കളെയും അതുപോലെ തന്നെ പല കേസുകളിൽ നിരപരാധികളായിട്ടുള്ള എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.